വ്യക്തമായി പഠിക്കുമ്പോ ആ ആളുകളെ ആടായി തരാൻ കഴിയുമെങ്കിൽ അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ റബീഇന്റെ വസന്തത്തിലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബഹുമാനപ്പെട്ട ഹബീബാ നബിയെ കുറിച്ച് മദ്ഹുകൾ പറയുമ്പോ, പാട്ടുകൾ പാടുമ്പോ, റസൂലുള്ളാഹിന്റെ മഹത്വങ്ങൾ കൃത്യമായി കീർത്തനങ്ങൾ നടത്തുമ്പോ കേരളീയൻ വല്ലാത്തൊരു ആനന്ദത്തിലാണിത് നടത്താറുള്ളത്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മാത്രമല്ല, ഈ റബീഇന്റെ മാസം മുഴുവനും. അതേ കേരള കാരണം കേരളീയരുമായി അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത ബന്ധമുണ്ട് എന്നത് തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ നൂറ് അല്ലാഹു സുബ്ഹാനഹു തആല സയ്യിദനാ ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിച്ചു എന്ന് കാണാം. അള്ളാഹുവിന്റെ റസൂൽ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ നൂറ് അള്ളാഹു സൂക്ഷിച്ചു വെച്ചത് നെൽമണി പോലെയുള്ള പ്രത്യേക ആവരണത്തിനുള്ളിലാണെന്നും ബഹുമാനപ്പെട്ട മുത്തുനബി തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ബുജൈരിമിയിലെല്ലാം ആ ബുജൈരിമി രേഖപ്പെടുത്തി വെക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പവിത്രമായ നൂറ് നിക്ഷേപിച്ചത് നമ്മൾ ആഹാരമായി കഴിക്കുന്ന അരിയടങ്ങുന്ന നെല്ലിൻ്റെ ഉള്ളിലാണെങ്കിൽ അരിയാഹാരം കഴിക്കുന്നവർ മുഴുവനും അതിന്റെ ആദ്യമോ അവസാനമോ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണെന്ന് അല്ലാമാ ബുജൈരിമി രേഖപ്പെടുത്തി വെക്കുകയാണ്. എന്തേ കാരണം? മുത്തുനബിയുടെ നൂറ് നിക്ഷേപിച്ചത് ഇങ്ങനെയുള്ള ഒരു വസ്തുവിന്റെ ഉള്ളിലാണ്. കേരളീയന്റെ മുഖ്യ ആഹാരമെന്ന് പറയുന്നത് അരി ആഹാരമാണ്. അന്നത്തെ പോലെ മുത്തുനബിയോട് നമ്മൾ അഭേദ്യമായി കടപ്പെട്ടിരിക്കുകയാണ്. വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറയുമ്പോ കിടന്നിരുന്ന കട്ടിലും കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ തേക്കൻ തടി കൊണ്ട് ഈർന്നുണ്ടാക്കിയ പവിത്രമായിരിക്കുന്ന ആ കട്ടിലിലാണ് അള്ളാഹുവിന്റെ പവിത്രമായ മാ ബൈന ബൈത്തി വ മിൻ റിയാദിൽ ജന്ന, എന്റെ വീടും എന്റെ വീടും എന്റെ പവിത്രമായിരിക്കുന്ന മിമ്പറയുടെയും ഇടയിലുള്ള ഇടം സ്വർഗത്തോപ്പാണെന്ന് പരിശുദ്ധ നബി ഓർമ്മപ്പെടുത്തിയ ആ ജന്ന അള്ളാഹുവിന്റെ റസൂൽ പവിത്രമായ സ്വർഗത്തോപ്പെന്ന് ഓർമ്മപ്പെടുത്തിയ ആ പുണ്യയിടത്തിൽ മദീന പള്ളിക്ക് ഓരോ തൂണുകൾക്കും പ്രത്യേകമായ പേരുകളുണ്ട്.
ഒരു തേർഡ് തൂണിന്റെ പേര് ഉസ്തുവാനത്തുൽ ആയിഷ എന്നാകുമ്പോ മറ്റൊരു പേര് ഉസ്തുവാനത്ത് അബീ ലുബാബത്ത് എന്നാണ്. മറ്റൊരു തൂണിന്റെ പേര് ഉസ്തുവാനത്ത് തൗബ എന്നാണ്. മറ്റൊരു തൂണിന്റെ പേര് ഉസ്തുവാനത്തുൽ ഹർസ് എന്നാണ്. മറ്റൊരു തൂണിന്റെ പേര് ഉസ്തുവാനത്തുൽ ഉഫൂദ് എന്നാണ്. മറ്റൊരു തൂണിന്റെ പേര് ഉസ്തുവാനത്തു സരീർ എന്നാണ്. എന്താണ് അവസാനം പറഞ്ഞ ആ തൂണിന്റെ പേര്? ഉസ്തുവാനത്തു സരീർ, കട്ടിൽ തൂണ് എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറയുന്നത് വരെ, വിട പറയുന്ന സമയത്തും കടന്നിരുന്നത് ഒരു കട്ടിലിലാണ്. ആ തൂണ് നിന്നിരുന്ന സ്ഥലത്താണ് ആ കട്ടിലിട്ടിരുന്നത്. അതുകൊണ്ടാണ് ആ തൂണ് നിന്ന സ്ഥലത്തിന് ഉസ്തുവാനത്തു ശരീർ, കട്ടിൽ തൂണെന്ന പേരിൽ അറിയപ്പെടാനുള്ള കാരണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കിടന്നിരുന്ന കട്ടിൽ കൊണ്ടുപോയത് നമ്മുടെ രാജ്യത്തിൽ നിന്നാണ്. ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ബിസിനസ് കേന്ദ്രമെന്ന് പറയുന്നത് സിന്ധും ഹിന്ദുമായിരുന്നു. ഹിന്ദ് എന്ന് പറയുന്ന നമ്മുടെ ഭാരതമാണ്. ഭാരതത്തിലെ മരക്കച്ചവടത്തിൽ പ്രശസ്തമായതെന്ന് ബേപ്പൂരാണ്. കേരളത്തിലെ ബേപ്പൂരാണ്. ബേപ്പൂരിൽ നിന്ന് മരത്തടികൾ കൊണ്ടുപോയി നിലമ്പൂർ ഫോറസ്റ്റിൽ നിന്ന് വെട്ടിയുണ്ടാക്കിയ തേക്കിൻ ഉരുപ്പടികളെ ബേപ്പൂരിൽ കൊണ്ടുപോയി അവിടെ നിന്ന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കൊണ്ടുവന്നു. ആ ജിദ്ദയിൽ കൊണ്ട് ആ ജിദ്ദയിൽ നിന്ന് ഉരുവുണ്ടാക്കിയ ആ ഉരുവ് പഴകിയപ്പോ അത് പൊളിച്ചപ്പോ അതിന്റെ കഷ്ണങ്ങൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിക്ക് കട്ടിലുണ്ടാക്കാൻ വേണ്ടി ഒരാൾ ഹദിയ ചെയ്തു. ആ തേക്കിന്റെ തടി കൊണ്ടാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർന്നുകൊണ്ട് കട്ടിലുണ്ടാക്കിയത് എന്ന് ഇമാം ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യയാത്ര തിരിക്കുന്നത് വരെ കിടന്നിരുന്ന കട്ടില് നമ്മുടെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് വെട്ടിക്കൊണ്ടു കൊണ്ടുപോയ തേക്കിൻ തടിമരത്തിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് പറയുമ്പോ കേരളീയവുമായി ബന്ധം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ചെന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂൽ താജുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെട്ട മഹാൻ ഇന്ന് ഒമാനിലെ സലാലിയിൽ മറവിട്ട് കിടക്കുന്ന മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു ഹബീബാ നബിയെ കാണാൻ പോകുമ്പോ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുരുമുളകും ചുക്കുമൊക്കെ നൽകിയത് ഹക്കീം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാവുന്നതാണ്. കുരുമുളകും ചുക്കും നൽകിയെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ ചന്ദനത്തിന്റെ പൊടിയും കസ്തൂരിയും നൽകി. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി ആ ചുക്ക് കടിച്ചുകൊണ്ട് സഹാബാക്കളോട് പറഞ്ഞു, സഹാബാ, വല്ലാത്ത ഔഷധ മൂല്യമുള്ളതാണത്, ഒച്ചടപ്പിന് ഏറ്റവും നല്ലതാണ്, അത് നിങ്ങൾ കഴിക്കണേന്ന് ഹബീബ നബി ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് കിട്ടിയ ചന്ദനത്തിന്റെ പൊടി മോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് സമ്മാനമായി നൽകി. കസ്തൂരി ഹബീബ നബി തന്റെ താടി രോമങ്ങളിലും ശരീരത്തിലെ ഭാഗങ്ങളും പൂശിയെന്ന് ചരിത്രത്തിൽ കാണാം. ഞാൻ ഇത്രയും പറഞ്ഞത് കേരളീയനുമായി അള്ളാഹുവിന്റെ റസൂലിന് ജീവിതകാലത്തും ശേഷവും വല്ലാത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്താനാണ്. അതുകൊണ്ട് തന്നെയാണ് ഹബീബ നബിയെ കുറിച്ച് മദ്ഹ് പറയുമ്പോ നമുക്ക് ഇത്ര ആവേശവും ഉത്സാഹവും പ്രകടമാകുന്നത്. നമുക്കറിയാലോ, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്ത് ആ റസൂലുള്ളാഹിന്റെ ഉമ്മത്തായി മാറാൻ തീർന്നു വല്ലാത്ത ഭാഗ്യവാന്മാരാണ് നമ്മള്. ആ മുത്തുനബിയിൽ വല്ലാത്ത മാതൃകയുണ്ട് നമുക്ക്. നമ്മുടെ ജീവിതം മുഴുവനും കൃത്യമാക്കാൻ, അത് വ്യക്തി ജീവിതവും കുടുംബ ജീവിതമാവട്ടെ, സാമൂഹ്യ ജീവിതമാവട്ടെ, ഭരണ ജീവിതമാവട്ടെ, എല്ലാ കാര്യങ്ങളിലും മാതൃകയുള്ളവരാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അല്ലാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ടെന്ന്. അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട്. ആർക്കെങ്കിലും മൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അള്ളാഹുവിനെയും അന്ത്യനാളിനെയും പുൽകണമെന്ന്, അവിടെ രക്ഷപ്പെടണമെന്ന്, റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാത്ത മാതൃകയുണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ജീവിതത്തെ കുറിച്ച് പഠിക്കുമ്പോ, അള്ളാഹുവിന്റെ റസൂൽ ഒരു കുടുംബ നായകനായി നോക്കുമ്പോ വീട്ടിൽ ഒരു കുടുംബിനിയാണ് നബി. വീട്ടിലൊരു കുടുംബിനിയായിരുന്നു അള്ളാന്റെ റസൂൽ. കുടുംബവുമായി ബന്ധപ്പെടുമ്പോ വീട്ടിൽ അടിച്ചുവാരും ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ ലോകത്തിന്റെ നായകനായി കടന്നു വന്ന അള്ളാഹുവിന്റെ റസൂലായ ലോകത്തിന്റെ പരിശുദ്ധമായ മക്കം ഫത്ഹോടുകൂടെ രാജ്യത്തിന്റെ വലിയ രാജാവായി മാറിയ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ ഭാര്യമാരെ സഹായിക്കുമത്രേ. വീടിന്റെ അകത്തളവും മുറ്റവും എന്നും അടിച്ചു വാരാറുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വീടിൽ ഭക്ഷണം പാകം ചെയ്യാറുള്ളത് അള്ളാഹുവിന്റെ റസൂലാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ഗോതമ്പ് മാവ് കുഴച്ചു വെക്കുമ്പോ അള്ളാന്റെ റസൂലാണ് കുഴക്കാറുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ ഗോതമ്പ് മാവ് കുഴച്ചു വെക്കുമ്പോ ആടുകൾ വന്നത് കടിച്ചു തിന്നുന്നതുകൊണ്ട് പിന്നീട് നബിയുടെ കയ്യിൽ അതിന് ഞങ്ങൾ കൊടുത്തില്ല. കാരണം ആടുകൾ അള്ളാന്റെ റസൂൽ ആട്ടിക്കളയില്ല. എല്ലാ ജീവികളോടും സ്നേഹം നൽകുന്ന അള്ളാന്റെ റസൂലിന് ഒരിക്കലും ആടുകളെ ആട്ടാൻ മനസ്സ് വന്നില്ല.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഞങ്ങളെ കീറിപ്പോറി പോയ വസ്ത്രങ്ങളൊക്കെ തുന്നിത്തരാറുള്ളതെന്ന് പറഞ്ഞത് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെയാണ്. പൊട്ടിയിരിക്കുന്ന പൊട്ടിയിരിക്കുന്ന ചെരുപ്പുകൾ അത് മാറ്റി തുന്നാറുള്ളതും അള്ളാന്റെ റസൂലിലായിരുന്നു. ചെരുപ്പ് തുന്നുന്ന അള്ളാന്റെ റസൂൽ, വസ്ത്രം തുന്നുന്ന അള്ളാഹുവിന്റെ റസൂൽ, വീടിൽ ഭക്ഷണം പാകം ചെയ്യുന്ന അള്ളാഹുവിന്റെ റസൂൽ, ഒട്ടകത്തെയും ആടിനെയും കറക്കാറുള്ള അള്ളാന്റെ റസൂൽ. എന്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ അടിച്ചു വാരുന്ന നായകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു നിലക്ക് നോക്കുമ്പോ നല്ല കുടുംബിനിയാണ്, മറ്റൊരു നിലക്ക് നോക്കുമ്പോ കുടുംബനാഥനാണ്. മഹദിയായ ഫാത്തിമയെയും തന്റെ മോളെ കാണുമ്പോ അത് മോളെന്ന സ്നേഹം നൽകിയിട്ട് അവൾക്ക് വേണ്ട അധ്യാപനവും ഉത്ബോധനവും നൽകി മോളെ വളർത്തി. ആ കൂട്ടത്തിൽ തന്നെ ഭാര്യയായ ആയിഷയും ഖദീജയും ഭാര്യമാരായ ഉമ്മു സലമയും മറ്റു ഭാര്യമാരൊക്കെ വളരെ മിതമായ രൂപത്തിൽ നല്ല കുടുംബനാഥനായ അവിടെ നയിക്കാൻ കഴിഞ്ഞു. ഒരാൾക്കും ഒരു പരാതി ഉണ്ടായില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരിക്കലും ഒരു പരാതി ഉണ്ടായില്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാത്തൊരു കുടുംബനാഥനായിരുന്നു. എന്നാൽ കൂലിപ്പണിക്കാരനോ ഒരു വല്ലാത്ത കൂലിപ്പണിക്കാരനാണ് അള്ളാന്റെ റസൂൽ. എല്ലാവർക്കും മുത്തുനബിയിൽ മാതൃകയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ കൂലിവേല ചെയ്യാൻ തുടങ്ങിയത് തന്റെ ഒമ്പതാമത്തെ വയസ്സ് മുതലാണ്. ഒമ്പതാമത്തെ വയസ്സ് മുതൽ പത്ത് പതിനൊന്ന് വയസ്സുകളിലൊക്കെ ഖുറൈശികളുടെ ആട് മേച്ചുകൊണ്ട് ഒരു കീറാത്തിനും രണ്ട് കീറാത്തിനും പകരം ഖുറൈശികളെ ആട് മേച്ചുകൊണ്ടാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂലിപ്പണി തുടങ്ങിയത്. മദീനയിൽ പോയിട്ടും ആ മദീനയിലെ രാജകുമാരൻ വീട്ടിൽ പട്ടിണിയാകുമ്പോ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മക്കൾ വിശപ്പ് കൊണ്ട് വിശപ്പ് കൊണ്ട് പ്രയാസപ്പെട്ടപ്പോ ഫാത്തിമ വന്നിട്ട് പറഞ്ഞു, ഉപ്പാ, ദിവസങ്ങളായി പട്ടിണിയാണ്, വീട്ടിലെ ഭക്ഷണമൊന്നുമില്ല. ഹബീബാ നബി ഒന്ന് സമാധാനപ്പെടുത്താൻ നോക്കി, പക്ഷേ ഒരിക്കലും സമാധാനം വന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ വേദനയോടുകൂടെ മോളോട് പറഞ്ഞു, ഞാൻ ഞാൻ ഇപ്പൊ വരാ നിങ്ങൾക്ക് ഭക്ഷണവുമായി എന്ന് പറഞ്ഞിട്ട് ഹബീബാ നബി ഇറങ്ങിത്തിരിക്കുകയാണ്. മദീനയിലെ ആരുടെയെങ്കിലും തോട്ടങ്ങളിൽ തോട്ടത്തിന് പണിക്ക് വിളിക്കാനുണ്ടോ? ഹബീബാ നബി ഇങ്ങനെ നടന്നു നീങ്ങുമ്പോ ഒരു അഅറാബിയുടെ തോട്ടത്തിന് മുമ്പിലാണ് എത്തിയത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഅറാബി അയാളെ തോട്ടത്തിന് മുമ്പിലെത്തിയപ്പോ ആ കാടനായിരിക്കുന്ന അറബി അയാൾ എന്തൊക്കെയോ ആ തോട്ടത്തില് ഒരുപാട് ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ അയാൾ ആ തോട്ടത്തിന് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ കരച്ചെന്നുകൊണ്ട് പറഞ്ഞു, സുഹൃത്തേ, ഒരു കൂലിക്കാരൻ നിനക്ക് വേണോ? ഞാൻ വേണമെങ്കിൽ നിന്നെ സഹായിച്ചു തരാം, നിനക്ക് വെള്ളം കോരിത്തരാം, തോട്ടം ഈത്തപ്പഴത്തോട്ടങ്ങൾ നനച്ചു തരാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ ആ തോട്ടത്തിന് ഉടമ കൃത്യമായി ഇതിനെ അംഗീകരിക്കുകയാണ്. മുത്തുനബിയാണെന്ന് അയാൾക്കൊരിക്കലും അറിയില്ല. അപരിചിതനാണ്, കാടനാണ്, നാടനാണ്, അയാൾ ഒരു തോട്ടത്തിന് ഉടമയാണെന്ന് മാത്രമേ ഉള്ളൂ. ഹബീബാ നബിയോട് പറഞ്ഞുറപ്പിച്ചു, ഒരു ബക്കറ്റ് വെള്ളം കോരിയാൽ ആടക്കിണറാണ്, അത് കോരിക്കൊണ്ടൊരു ബക്കറ്റ് കോരിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൂന്ന് ചുള ഈത്തപ്പഴം തരുന്നതാണ്. ഈ രൂപത്തിലൂടെ ഓഫർ കൃത്യമായി കൂലി പറഞ്ഞുകൊണ്ടാണ് പണിയെടുക്കുന്നത്. ഹബീബാ നബി വെള്ളം കോരുകയാണ്. ആ മേശിരിയെ പോലെ മുതലാളിയായ അൽബാത്ത് കാത്തു നിൽക്കുകയാണ്. അള്ളാന്റെ റസൂൽ രണ്ടാം ബക്കറ്റും കോരുകയാണ്. ഒമ്പത് ബക്കറ്റ് പൂർണ്ണമായും വെള്ളം കോരി ഈത്തപ്പഴങ്ങൾ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുമ്പോ കാടനായ നാടനായ അഅറാബിയായ മനുഷ്യനെ അള്ളാഹുവിന്റെ റസൂല പണി കണ്ടുകൊണ്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുമ്പോ ഹബീബാ നബി പത്താമത്തെ ബക്കറ്റ് കോരാൻ വേണ്ടി കിണറ്റിലേക്ക് ബക്കറ്റ് അങ്ങ് താത്തിയപ്പോ വലിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പൊട്ടിപ്പോയി. ആ ബക്കറ്റ് കിണറ്റിനടിയിലേക്ക് താന്നു പോയപ്പോ ക്ഷുഭിതനായി നോക്കി നിൽക്കുന്ന ആ കാടനായ അറബി ഹബീബാ നബിക്ക് മുഖത്തൊരു ഒരു അടി വെച്ചു കൊടുത്തു. ഹബീബാ നബിയോട് പറഞ്ഞു, മതിയടാ മതി, ആഴമുള്ള ബക്കറ്റില്ല കിണറ്റിലെന്ന് ഇനി ആർക്കാണ് ബക്കറ്റ് എടുക്കാൻ കഴിയുക? ഇനി നിനക്കൊരിക്കലും നിനക്കൊരിക്കലും ഇനി പണിയെടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് തൽക്കാലം നീ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഒമ്പത് ബക്കറ്റ് കോരിയപ്പോ അതിനുള്ള കൂലിയായ ഇരുപത്തിയേഴ് ചുള ഈത്തപ്പഴവും എണ്ണിക്കൊടുത്തു. കൂലി കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹിനെ അയാൾ പിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുഖത്തടച്ച ആ മനുഷ്യനെ ഒന്ന് പുഞ്ചിരിയോടുകൂടെ സ്വീകരിച്ചു എന്നല്ലാതെ മറുത്തൊന്നും പറഞ്ഞില്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബാ നബി പോകുന്നതിനിടയിൽ തന്റെ കയ്യ് താഴോട്ടൊന്ന് താത്തി. ആ കിണറ്റിൽ നിന്ന് ബക്കറ്റ് മുകളിലേക്ക് പൊന്തി വന്നു. ഹബീബാ നബി ആ ബക്കറ്റ് എടുത്തുകൊണ്ട് ആ കിണറ്റിലെ ആ വെള്ളം കോരുന്ന കയറിൽ ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തെ ഞാൻ പോകുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു പോന്നപ്പോ അയാൾ അത്ഭുതപ്പെട്ടു, ഇതെന്തൊരു മനുഷ്യനാണ്, അയാളെ മുഖത്ത് ഞാൻ അടിച്ചിട്ട് എന്റെ കയ്യിന്റെ വിരലുകൾ മുഴുവനും അയാളെ മുഖത്ത് പതിഞ്ഞിട്ടുണ്ട്, എന്റെ മുഖത്ത് നോക്കുന്ന പുഞ്ചിരിക്ക മാത്രമാണ് ചെയ്തത്, അയാളൊരു സാധാരണ മനുഷ്യനല്ലല്ലോ. മാത്രമല്ല അയാൾ അത്ഭുതമല്ലയോ, കയ്യ് താഴോട്ടിട്ടപ്പോ ആ ബക്കറ്റ് തന്റെ കയ്യിലേക്ക് പൊന്തി വന്നത്. ഇതൊരു സാധാരണ മനുഷ്യനല്ല. ഞാൻ പണ്ട് തൗറാത്ത് പഠിച്ചിട്ടുണ്ട്, ഇഞ്ചീൽ പഠിച്ചിട്ടുണ്ട്, വരാനിരിക്കുന്നൊരു പ്രവാചകന്റെ അത്ഭുതം കേട്ടിട്ടുണ്ട്. ആ പ്രവാചകൻ തന്നെയായിരിക്കുമോ ഈ വന്നതിന്റെ അടി വാങ്ങിയതെന്ന് മനസ്സിലാക്കി അയാൾക്ക് പിന്നീട് ഉൾവിളി വരികയാണ്, അത് അള്ളാഹുവിന്റെ റസൂൽ തന്നെയാണ്. എങ്കിൽ ഞാൻ മനുഷ്യനെ അടിച്ചത് ഞാൻ ഒരിക്കലും ശരിയായില്ല, അന്ത്യപ്രവാചകനെ മുഖത്തടിച്ച കയ്യെനിക്ക് വേണോ? വേണ്ടതില്ലെന്ന് പറഞ്ഞ് കാടനായ ആ മനുഷ്യൻ അയാളെ കൈ കൊണ്ട് അടിച്ചിരിക്കുന്ന വലത് കയ്യ് ഇടത് കൈയിലിരിക്കുന്ന ഖഡ്ഗം കൊണ്ട് വാളുകൊണ്ട് അയാൾ വെട്ടിക്കളയുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഓർത്തതിന്റെ പേരില് ഹബീബാ നബി കിട്ടിയ ഈത്തപ്പഴച്ചയും ചുളയുമായി തന്റെ പേരക്കിടാങ്ങൾക്കും മോൾ ഫാത്തിമാക്കും കൊണ്ടുകൊടുക്കുകയാണ്. ശരീരത്തിന്റെ ഭാഗത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകി അറ്റുപോയ ആ മുറി ഭാഗത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകിയിരിക്കുന്ന പ്രയാസപ്പെട്ട് ബോധരഹിതനായി പോയി ആ മനുഷ്യൻ. ആ വഴിക്ക് വന്ന യാത്രാ സംഘം ബോധം കെട്ടുകിടക്കുന്ന വലത് കൈ അറ്റുകിടക്കുന്ന ഒരു മനുഷ്യനെയാണ് കണ്ടത്. വെള്ളം കോരിക്കൊണ്ട് അയാളെ മുഖത്തവള് വെള്ളം കുടഞ്ഞു കൊടുത്തു. ഒരു സുപ്രഭാതത്തിൽ അയാൾ ബോധം തുളഞ്ഞു. ഈ സമയത്ത് അയാളോട് ചോദിച്ചു, സുഹൃത്തേ, നിനക്കെന്ത് പറ്റി? ആരാണ് നിന്നെ പ്രഹരിച്ചത്? അയാൾ പറഞ്ഞു, എന്നാരും ചെയ്തതല്ല, ഞാൻ തന്നെ ചെയ്തതാണ്. ഒരു മഹാമനുഷ്യന് ഞാൻ ചെയ്തു പോയതിന്റെ പാതകം ഞാൻ ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ആ പ്രവാചകന്റെ വീടൊന്ന് കാണിച്ചു തരുമോ? ആ മഹാമനുഷ്യന്റെ മുന്നിൽ പോയി ഒന്ന് പൊരുത്തപ്പെടിക്കാനാണ്. അവര് പറഞ്ഞു കൊടുത്തു, അള്ളാന്റെ റസൂലിന്റെ മോൾ ഫാത്തിമാബിയുടെ വീട്. ആ മനുഷ്യനെ തന്റെ ഇടത് കയ്യിൽ തന്റെ അറ്റുപോയിരിക്കുന്ന കയ്യും പിടിച്ചുകൊണ്ട് വരികയാണ് മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്നിധാനത്തില് ഫാത്തിമ ബീവിയുടെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് കതക് മുട്ടിയപ്പോ ഹബീബാ നബിയെ വിളിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ തന്റെ വലത് തുടയിലും ഇടത് തുടയിലും ഹസൻ ഹുസൈനെ ഇരുത്തിക്കൊണ്ട് തനിക്ക് കിട്ടിയ ഈത്തപ്പഴം ഇങ്ങനെ നാവിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ പോയി നോക്കുക ആരാണ് വിളിക്കുന്നതെന്ന്. ഫാത്തിമ വാതിൽ തുറന്നു നോക്കുമ്പോ വീടിന്റെ പുറത്ത് നിൽക്കുന്നത് ഒരു വലത് കൈ അറുത്തുകൊണ്ട് ഇടത് കൈയിൽ പിടിച്ചു നിൽക്കുന്ന മനുഷ്യരാണ്. അത്ഭുതത്തോടുകൂടെ മുത്തുനബിയുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഉപ്പാ, ഒരു മനുഷ്യൻ ശരീരത്തിന്റെ കൈയറുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഹബീബാ നബിക്ക് ബോധ്യമായി. അയാളെ കണ്ടപ്പോ അള്ളാന്റെ റസൂൽ അയാളെ മുമ്പിൽ ചെന്നു. അയാൾ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, ഹബീബാ നബിയേ, അങ്ങേക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റിന് ഞാൻ പ്രതികാരമായി ചെയ്തു പോയതാണ് ഈ കയ്യ. ഹബീബാ നബിയേ, എനിക്ക് മാപ്പ് നൽകണമെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അസ്ലിം തസ്ലം, നീ മുസ്ലിമായിക്കോ, നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞപ്പോ അവിടെ വെച്ചുകൊണ്ട് കലിമ ചൊല്ലിക്കൊണ്ട് മുസ്ലിമായ അയാൾ അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഉമിനീര് അയാളെ തോളത്തങ്ങ് പുരട്ടി കൊടുത്തിട്ട് ആ കയ്യങ്ങ് ഒട്ടിച്ചു വെക്കുകയും പൂർവ്വസ്ത്രീത പ്രാപിക്കുകയും ചെയ്തെങ്കിൽ കൂലിപ്പണിയെടുത്തുകൊണ്ടാണ് സമൂഹത്തിന് മുമ്പില് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതൃകയായത്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് എല്ലാ കാര്യത്തിലും അള്ളാന്റെ റസൂൽ മാതൃകയുണ്ടെന്നാണ്. ഒരു അധ്യാപനം നടത്തുമ്പോ ഏറ്റവും നല്ല അധ്യാപകനാണ് അള്ളാന്റെ റസൂൽ. ആ അധ്യാപകൻ വരുമെന്ന് മനു മഹർഷി പോലും പറഞ്ഞു. ഹബീബാ നബി ജനിക്കുന്നതിന്റെ അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച മഹാനാണ് മനു മഹർഷി എന്ന് പറയുന്ന ഹൈന്ദവ പുരാണത്തിന്റെ ഭവിഷ്യ പുരാണത്തിൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതസ്മീൻ അന്തരേ മ്ലേച്ഛ ആചാര്യാണ് സമന്യത മഹാമദാ ഇതി ഖ്യാത ശിഷ്യശാഖാ സമന്യതം. മഹാനായ റസൂലുള്ളാഹിന്റെ വരവ് അന്ധകാരത്തിലും ഒന്നും അറിയാത്ത അജ്ഞരുമായ ആളുകളുടെ മുമ്പിലേക്കാണ് ആ പ്രവാചകൻ വന്നുകൊണ്ട് തന്റെ ശിഷ്യഗണങ്ങൾക്ക് അറിവ് പകർന്നു നൽകുമെന്ന് അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച മനുഷ്യൻ അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ ഹബീബാ നബി ഒരു നല്ല അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ തന്റെ അധ്യാപനം നടത്തിയിരുന്ന പരിശുദ്ധമായ പള്ളി ദർസിലെ ആ പവിത്രമായ മദീനയിലെ അള്ളാന്റെ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടത്തിന്റെ ബേക്കല് ഒരു വലിയ തിണ്ണ കാണാ. ഹബീബാ നബി അധ്യാപനം നടത്തുന്ന ഇടമാണെന്ന് ഇന്നും അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭരണകർത്താക്കളിലും മാതൃകയുണ്ട്. അതല്ലേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരണം പഠിപ്പിച്ചു കൊടുത്തത് മുത്തുനബി. എല്ലാത്തിലും ഉത്തമമായ മാതൃകയുള്ള അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുക എന്ന് പറയുന്നത്, അവിടുത്തെ കീർത്തനങ്ങൾ പറയുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയാത്ത പുണ്യമുള്ളതാണ്. ബഹുമാനപ്പെട്ട അല്ലാമ ബൂസ്വീരി റഹ്മത്തുള്ളാഹി തആല അൻഹു കൃത്യമായി ഓർമ്മപ്പെടുത്തും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഖാലി പോലും നമ്മോട് ഓർമ്മപ്പെടുത്തിയും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ മദ്ഹ് ചെയ്യുക എന്ന് പറയുന്നത് അത് അഫ്ളലുൽ അഅമാലാണ്, അത് അഫ്ളലുൽ അഅമാലാണ്. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ. ഹബീബാ നബിയെ ഹുബ്ബ് വെക്കലും ഹബീബാ നബിയെ മദ്ഹ് പറയലും അത് ഖൈറുൽ അമലാണ്. ആ മദ്ഹിന്റെ ഈരടികളാണ് ഇവിടെ പറയാൻ പോകുന്നതും കേൾക്കാൻ പോകുന്നതും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു പരിശുദ്ധമായി നമ്മുടെ ഈ കൂടൽ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ഹബീബാ നബിയെ മാതൃകയാക്കി ജീവിതത്തിൽ നല്ലത് ചെയ്യാനും നല്ലത് പകർത്താനും അള്ളാഹു നമുക്ക് ഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. പടച്ച തമ്പുരാൻ എന്തു ലക്ഷ്യം വെച്ചുകൊണ്ടാണോ നമ്മൾ ഒരുമിച്ച് കൂടിയെങ്കിൽ ആ ലക്ഷ്യം പൂർത്തീകരിച്ചു തരട്ടെ.